എങ്ങനെ ചിരിക്കാതിരിക്കും? ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
നിങ്ങൾ മുമ്പ് മാലയിട്ട് പൂജിച്ച സവാദിനെ വീണ്ടും പോലീസ് പൊക്കിയിരിക്കുകയാണ്. സെയിം സെയിം ക്രൈം, അതായത് ബസ്സിൽ യുവതിയെ നഗ്ന പ്രദർശനം ചെയ്തതിന്റെ വീണ്ടും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
പണ്ട് നിങ്ങൾ ഇതേ ഒരു കേസ് സവാദിനെ ന്യായീകരിച്ച് മാലയിട്ട് ലഡു വിതരണം ചെയ്ത് പുള്ളിയെ പൊക്കിക്കൊണ്ട് നടന്നത്.
Flashback.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണം നൽകി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നു.
മാലയിട്ട് സ്വീകരിച്ചു. സ്വീകരിച്ചതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാ- ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇപ്പോഴത്തെ കേസും ആരോപിതനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പ്രതിയല്ല, അതാദ്യം മനസ്സിലാക്കണം.
അതെങ്ങനെ തറപ്പിച്ച് പറയാൻ പറ്റും?
ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് അയാൾ പ്രതിയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവന്റെ ഈ ചരിത്രം, അതായത് ഇവന്റെ ഇവന് ഈ മാനസിക രോഗം, ഇങ്ങനൊരു മാനസിക രോഗം,
അയാൾക്ക് മാനസിക രോഗം ഉണ്ടെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്?
ഇങ്ങനെ കാണിക്കുന്ന മാനസിക രോഗി
ഇങ്ങനെ കാണിക്കുമെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്?
ആരാണ് അയാൾ? ഒരു ഫ്രോഡാ. നീ എന്തിനാ ഇവനൊക്കെ ഇപ്പോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
താങ്കളെക്കാട്ടിയും സ- സജ്ജീകരണവും സൗകര്യവുമുള്ളൊരു ടീമാണല്ലോ കേരള പോലീസ്. അവരെക്കാട്ടിലും വലിയ രീതിയിൽ താങ്കൾക്ക് അന്വേഷിക്കാൻ കഴിയും എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, പോലീസിന് പരാതി കൊടുത്തിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാത്ത കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
എടപ്പാ പള്ളിക്കകത്ത് വർഷങ്ങളായും തൂങ്ങിക്കിടക്കുന്ന വവ്വാലല്ലോ സാറേ. ഇന്നലെ വന്ന അച്ഛനല്ലേ കുർബാനല്ലോ.
മെൻസ് കമ്മീഷനിൽ ഉണ്ടായിരുന്ന ആളാണ് രാഹുൽ ഈശ്വർ. താങ്കളുടെ കൂടെ നിന്ന രാഹുൽ ഈശ്വർ തന്നെ ഇപ്പൊ കാല് മാറിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ തന്നെ പറയുന്നുണ്ട്, ആ, രാഹുൽ ഈശ്വരന് സംശയമുണ്ട്, ഇവൻ ഇങ്ങനത്തെ ഒരാളാണോ എന്നൊരു സംശയമുണ്ട്.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ? അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.